റോഡിൽ രണ്ട് സ്കൂട്ടറിലായി തലങ്ങും വിലങ്ങും പായിച്ചും അമിത വേഗത്തിലും അഭ്യാസങ്ങൾ കാണിക്കുന്ന രണ്ട് ചെറുപ്പക്കാർ. അവസാനം സൈഡിലൂടെയൊക്കെ മറ്റ് ബൈക്കുകളൊക്കെ പോകുന്നുണ്ട്. അവസാനം സഹികെട്ട ഈ സഹയാത്രക്കാർ, മറ്റു വണ്ടികളിലൊക്കെ പോകുന്നവർ ഈ രണ്ട് സ്കൂട്ടറും തടഞ്ഞിട്ട് ഒരു പണി ഒപ്പിച്ചു. ദൃശ്യങ്ങളൊന്ന് കാണാം. ഇതാണ് ആ സഹയാത്രക്കാർ ചെയ്തത്. ദേഷ്യം വന്ന അവസാനം ആ സ്കൂട്ടർ എടുത്ത് ഫ്ലൈ ഓവറിന് താഴേക്ക് എറിഞ്ഞു. സന്ധ്യ, നമ്മുടെ നാട്ടിലും ഈ അഭ്യാസികളെ പലപ്പോഴും MVD പിടിക്കുന്നതൊക്കെ കാണുന്നതാണ്. എന്നാലും നന്നാവാത്ത ഒരുപാട് പേരുണ്ട്. പലർക്കും തോന്നിപ്പോകുന്ന ഒരു കാര്യമാണ്. ചെയ്ത് ശരിയോ തെറ്റോ എന്നൊക്കെ അവിടെ നിൽക്കട്ടെ, അല്ലേ?
തീർച്ചയായും ദിവീഷ് പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലും സർവ്വസുലഭമായി കാണുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ. ബൈക്ക് സ്റ്റണ്ടുകളാണെങ്കിലും അമിത വേഗതയിൽ ചീറിപ്പാഞ്ഞു പോകുന്ന ബൈക്കുകളും കാറുകളും ഒക്കെ നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചകളാണ്. നമുക്കാണെങ്കിലും പലപ്പോഴും ദേഷ്യം വരും. കാരണം ഇവർ സ്വന്തം ജീവൻ പണയം വെച്ച് പോകുന്നത് മാത്രമല്ല, റോഡിലൂടെ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചു പോകുന്നവരുടെ ജീവനും അപകടത്തിലാക്കുന്നു എന്നതാണ്. വഴിയിലൂടെ നടന്നു പോകുന്ന യാത്രക്കാരെ പോലും അവരുടെ ജീവനും അപകടത്തിലാക്കുന്ന തരത്തിൽ വണ്ടി ഓടിക്കുന്ന പലരെയും നമ്മൾ കാണുന്നതാണ്. ഈ ദൃശ്യങ്ങൾ കർണാടകയിലാണ്, നമ്മുടെ നാട്ടിലല്ല, കർണാടകയിലെ തുംകൂർ ഹൈവേയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. രണ്ടു പേർ സ്ഥിരം bike stunt നടത്തുന്നവർ അവരുടെ പ്രകടനത്തിൽ ഗതികെട്ട് സഹികെട്ട് അവിടുത്തെ നാട്ടുകാരും യാത്രക്കാരും കൂടി മേൽപ്പാലത്തിന് മുകളിൽ നിന്ന് ബൈക്കുകൾ എടുത്ത് താഴേക്കെറിയുന്ന ദൃശ്യങ്ങളാണത്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്കായാലും തോന്നുന്ന ഒരു കാര്യമുണ്ടോ, ഇത്രയോ നമ്മൾ കണ്ടിരിക്കുന്നു, നമുക്കും ഇതൊക്കെ തോന്നാറുള്ളതാണല്ലോ എന്ന്. പക്ഷേ ഇതൊരു പ്രോത്സാഹനമല്ല. നമുക്കാർക്കും നിയമം കയ്യിലെടുക്കാനുള്ള അധികാരം നമുക്കാർക്കുമില്ല. ഇതൊരു പ്രോത്സാഹനമല്ല. പക്ഷേ നിയമം ലംഘിക്കുന്നവർക്ക്, അമിത വേഗതയിൽ മറ്റുള്ളവർക്കുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ബൈക്ക് സ്റ്റണ്ടൊക്കെ നടത്തുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. ഗതികെട്ടാൽ സഹികെട്ടാൽ നാട്ടുകാരെന്തും ചെയ്യും എന്നുള്ളൊരു മുന്നറിയിപ്പാണിത്. അതുകൊണ്ട് റോഡിലൂടെ പോകുമ്പോൾ മര്യാദയ്ക്ക് ശ്രദ്ധിച്ച് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ പോവുക എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ദൃശ്യങ്ങൾ നൽകുന്നത്.
ശരിയാണ് സന്ധ്യ, ഇതിപ്പോൾ ആരും ചെയ്യണമെന്നല്ല, പക്ഷേ സഹി കെട്ടാൽ പലപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്തു പോകും എന്ന് ഈ അഭ്യാസം കാണിക്കുന്നവർ ഓർക്കുക. ഇനിയെങ്കിലും അത് ചെയ്യാതിരിക്കുക. പ്രതീക്ഷയൊന്നുമില്ല, അതൊക്കെ ഇനിയും തുടരും.